ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ ചക്ക വരട്ടിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ചക്കയാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ മീഡിയം സൈസിൽ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമുക്കൊരു 5 വിസിൽ വരെ കൊടുക്കാം. അതും ഹൈ ഫ്ലെയിമിൽ കൊടുത്താൽ മതി. ഇനി നമുക്ക് 1 ടീസ്പൂണ് ജീരകവും ഒരു 12 ഏലക്കായയും ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 7 ശർക്കര ചേർത്തതിന് ശേഷം ഒരു വിസിൽ കൊടുക്കാം. ഈ ഒരു വിസിൽ കൊടുക്കുന്നത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ശർക്കരയും ചക്കയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. നമ്മളിത് കുറച്ച് സമയത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് നമുക്ക് ഒരു വർഷത്തോളമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഉണ്ണിയപ്പം, അട, അതുപോലെ തന്നെ പായസത്തിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകത്തിൻ്റെയും ഏലക്കായുടെയും പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഈ പൊടി ഇതിലേക്ക് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഒരു വർഷത്തോളം നമുക്ക് ദാ ഇതുപോലെ അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നനഞ്ഞ സ്പൂൺ ഉപയോഗിച്ച് ഇത് എടുക്കാതിരിക്കുക. പകരം നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ ഉപയോഗിച്ച് ഇത് എടുക്കുക. അല്ലെങ്കിൽ ഇത് കേട് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.